ഉമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് അവരെ മക്കളെ വിയോഗമല്ലേ. അങ്ങനെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടതാണ് കേട്ടോ എൻ്റെ ഈ കാണുന്ന ആങ്ങള. അപ്പോൾ ഉമ്മ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയിട്ടുള്ളത് ഇനിയും എൻ്റെ ആങ്ങളിനെ. എൻ്റെ കല്യാണത്തിന് ശേഷം എൻ്റെ ഉമ്മാൻ്റെ ആകെ പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്ന ആങ്ങളൻ്റെ ആങ്ങളുടെ മേലെ ഇരുന്നിട്ടാ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. ഉപ്പ ഉമ്മാൻ്റെ ഇരുപത്തൊൻപതാമത്തെ വയസ്സിൽ നഷ്ടപ്പെട്ടതാണ്. അതായത് എനിക്ക് പത്തും എൻ്റെ ആങ്ങൾക്ക് ഏഴ് വയസ്സുണ്ടാകുമ്പോൾ ഉപ്പ മരിച്ചിരിക്കണ് കേട്ടോ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ സഹിച്ചിട്ടാണ് ഉമ്മ ഞങ്ങളെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉമ്മാൻ്റെ എല്ലാ കഷ്ടപ്പാടും തീർന്ന ഒരു സമയമായിരുന്നു എൻ്റെ ആങ്ങള. പഠിക്കണ സമയത്ത് തന്നെ പഠിക്കാൻ കുറച്ച് ബാക്കിൽക്കാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നന്നായിട്ട് അവന് ജോലിയൊക്കെ ചെയ്തിട്ട് എൻ്റെ ഉമ്മാനെ നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഗൾഫിലൊക്കെ പോയി ഒരു ഒന്നൊന്നര വർഷമൊക്കെ അവിടെ നിന്ന് എൻ്റെ ഉമ്മ പാവം ഒരുപാട് സ്വപ്നം കണ്ട ഒരു നല്ല ഒരു ജീവിതത്തേക്ക് ഉമ്മ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മക്കളിൽ നമ്മളെല്ലാ പ്രതീക്ഷയും കൊടുക്കുന്ന ഒരു സമയം എന്ന് പറയുമല്ലോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയിലൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളെ ലൈഫിലേക്ക് ഒരിക്കലും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കടന്നു വരുന്നത്. അതായത് എൻ്റെ ആങ്ങളുടെ മരണം. അതെൻ്റെ ഉമ്മാനെ ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ തളർത്തിയിട്ടുണ്ടായിരുന്നു. പാവം ഇന്നും ഒരുപാട് പ്രതീക്ഷയിൽ ജീവിച്ചതായിരുന്നു. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കണത്. പലരും പല കല്യാണാലോചനകളും കൊണ്ടുവന്ന സമയത്ത് പോലും എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ കുറേ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ബാക്കിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം മാറ്റി വെച്ച്, അന്നൊക്കെ എൻ്റെ ഉമ്മാക്കൊരു വേറെ കല്യാണാലോചന എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊക്കെ ദേഷ്യമായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ തോന്നുക അന്ന് എൻ്റെ ഉമ്മ അങ്ങനെ ഒരു ലൈഫ് തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങളെ അവസ്ഥ എന്താവും എന്ന് ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും ഉമ്മ തിരഞ്ഞെടുക്കാഞ്ഞത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നാറുണ്ട്, ഉമ്മ അന്ന് അങ്ങനെ തിരഞ്ഞെടുത്താൽ മതിയായിരുന്നു. ഇന്ന് ഉമ്മാൻ്റെ ഒറ്റപ്പെട്ട ജീവിതമൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ ഉമ്മമാർക്കൊക്കെ പടച്ചോന് ആരോഗ്യത്തോട് കൂടിയിട്ടുള്ള ആയുസ്സിനെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ നല്ല ആത്മാർത്ഥമായിട്ടാണ് കേട്ടോ പ്രാർത്ഥിക്കണത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ നമ്മളെ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് സന്തോഷിപ്പിക്കാൻ നോക്കണം.